പാറക്കൽ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സംഘാടകർക്ക്, യൂണിയന്റെ നിതിൻ ഫാത്തിമ ഉൾപ്പെടെയുള്ള യൂണിയന്റെ പ്രിയങ്കരായ ഭാരവാഹികൾക്ക്, ഇവിടുത്തെ ചുമതല വഹിക്കുന്നവർക്ക്, ഇതിനെ ഉജ്ജ്വലമാക്കിയ നിങ്ങൾക്ക് ഓരോരുത്തർക്ക്, എല്ലാത്തിലും ഉപരി ഇന്നത്തെ സായാഹ്നത്തിലേക്ക് ഒരു നക്ഷത്രം കുറച്ച് നേരത്തെ നമ്മുടെ മണ്ണിലും വിണ്ണിലും വന്നു. പ്രിയങ്കരനായ നമ്മുടെ ഹൃദയത്തിൽ ഇടം നേടിയ പ്രിയപ്പെട്ട ആസിഫ് അലിക്ക് നാടിന്റെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ ഞാൻ നേരുകയാണ്. നിറഞ്ഞു കവിഞ്ഞൊരു കുടുംബത്തിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ കലാരംഗത്ത് ഏതെങ്കിലും ഒരു ഡിക്ലെയർഡ് സ്പോൺസറുടെ ബാക്കപ്പ് ഉണ്ടായിട്ടോ അങ്ങനെ ഒന്നുമല്ല. അടങ്ങാത്ത അഭിനിവേശം കലയോട് തോന്നിയ ഒരു ചെറുപ്പക്കാരൻ സ്വന്തം വഴി തീരുമാനിച്ച് ആ വഴികളിലൂടെ കടന്നു വന്നപ്പോൾ നേരിട്ട എല്ലാ പ്രയാസങ്ങളിലും തിരിച്ചടികളിലും പ്രിയപ്പെട്ട ചെയർമാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മനം മടുത്ത് നിർത്തിപ്പോകാതെ ഒരു ദിവസം എന്റേതാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്റെ ജോലി കൃത്യമായും കഠിനമായും ചെയ്ത് ഇന്ന് അവസാനം രേഖാചിത്രത്തിൽ വന്ന് നിൽക്കുമ്പോ മലയാളിയുടെ സിനിമാസ്വാദന രേഖാചിത്രത്തിന്റെ നടുവിലൂടെ സഞ്ചരിക്കുന്ന ഒരു വരയുടെ പേരാണ് ആസിഫ് അലി എന്നുള്ളത് ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
Let's give him a warm and thunderous welcome.
ഇനിയിപ്പോ ഞാനെന്ത് ചെയ്യും? എനിക്കാണെങ്കിൽ പാട്ട് പാടാനും അറിയില്ല.
പ്രിയപ്പെട്ട നാഷണൽ കോളേജ്, പ്രിയപ്പെട്ട കോഴിക്കോടുകാര്, പ്രിയപ്പെട്ട വടകരക്കാര്, പ്രിയപ്പെട്ട നാദാപുരക്കാര്, എന്തൊരാവേശമാണിത്, എന്തൊരാവേശമാണ്. ഞാനൊരു കോളേജിൽ ഒരു ഫെസ്റ്റിവലിന്റെ ഭാഗമായി 5:30 മണിക്ക് എത്തുമ്പോ അത് കുറച്ച് ലേറ്റായി പോകില്ലേ എന്നുള്ളൊരു സംശയത്തിലാണ് ഈ കോളേജിന്റെ 1 കിലോമീറ്റർ മുന്നേ വരെ എത്തിയത്. പക്ഷെ ആ 1 കിലോമീറ്റർ മുന്നേ തന്നെ എനിക്ക് നിങ്ങളുടെ വൈബ് മനസ്സിലായി. പിന്നെ വണ്ടി നിർത്തി കഴിഞ്ഞ് അകത്തേക്ക് കയറാനെടുത്ത അരമണിക്കൂറിൽ എനിക്ക് നിങ്ങളുടെ സ്നേഹം മനസ്സിലായി. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സൂപ്പർ സ്റ്റാർ ഷാഫി പറമ്പിൽ, ഞാനൊരു പ്രാസംഗികനല്ല, എങ്കിലും ഇവിടെ വന്ന് ഈ സ്നേഹം കണ്ടപ്പോ, അല്ലെങ്കിൽ എനിക്ക് മുന്നേ എന്നെ പറ്റി സംസാരിച്ചവരുടെ സ്നേഹം കണ്ടപ്പോഴും കേട്ടപ്പോഴും ഇവിടെ ഒരുപാട് അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. സംസ്ഥാന കലോത്സവത്തിന്റെ സമാപന ചടങ്ങിൽ ഞാൻ ചെന്ന് പങ്കെടുക്കാനുള്ള ഒരു അവസരം എനിക്കുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ് ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ സ്കൂളിലും കോളേജിലും പഠിച്ച സമയത്ത് ഒരു കസേര പോലും പിടിച്ചിടാൻ സ്റ്റേജിൽ കയറാതിരുന്ന ഒരാളാണ്. അങ്ങനെയുള്ള എനിക്ക് സംസ്ഥാന കലോത്സവത്തിന്റെ സമാപന ചടങ്ങിലും ഇന്ന് ഈ ബിസോൺ കലോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിലുമൊക്കെ ഇങ്ങനെ ഒരു കസേര തന്നത് എന്റെ കലാരൂപമായ സിനിമയാണ്. ആ സിനിമയോട് നിങ്ങൾക്കുള്ള സ്നേഹമാണ്. ആ സ്നേഹം എനിക്കും കൂടെ ഉള്ളതാണെന്ന് തിരിച്ചറിഞ്ഞൊരു ദിവസമാണ് ഈ ആഘോഷങ്ങളെല്ലാം. ഇന്ന് ഈ വേദിയിൽ ഈ കലോത്സവത്തിൽ പങ്കെടുത്ത് സമ്മാനം കിട്ടാതെ പോകുന്ന എല്ലാവർക്കും ധൈര്യമായിട്ട് എന്നെ നോക്കാം. ഒരു സമ്മാനവും വാങ്ങാതെ നിങ്ങളുടെ മുന്നിൽ ഇന്നിങ്ങനെ ഒരു സ്റ്റേജിൽ നിന്ന് സംസാരിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് എന്റെ കലാരൂപമായ സിനിമ എനിക്ക് തന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന സമയത്ത്, നിങ്ങൾ നിങ്ങളുടെ തിരക്കിലേക്ക് പോകുമ്പോൾ ഇന്ന് ഈ കലോത്സവ വേദിയിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കലാരൂപത്തിനെ അല്ലെങ്കിൽ ആ കലയെ നിങ്ങൾ കൈവിട്ട് കളയാതിരിക്കുക. ഞാൻ നല്ല മൊഞ്ചനായിട്ട് തന്നെയാണ് വന്നത് നിങ്ങളെയൊക്കെ കാണാൻ. പക്ഷേ ഇവിടെ വന്ന ആ തിക്കിനും തിരക്കിലും എന്റെ ഇടയിൽ മൊഞ്ച് കുറച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നൊരു സംശയം. ഇല്ലെങ്കിൽ ഒരു വലിയ കയ്യടി എനിക്ക് തരുമോ? പ്രിയപ്പെട്ട ഷാഫിക്ക വിളിച്ചു പറഞ്ഞിട്ടാണ് എന്നെ 4 ദിവസം മുന്നെയാണ് ഇദ്ദേഹം വിളിക്കുന്നത്. അപ്പോഴും എനിക്ക് കോഴിക്കോട് നിന്ന് 2.5 മണിക്കൂർ യാത്ര നാദാപുരത്തേക്കുണ്ടെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ഇദ്ദേഹം വിളിച്ചാൽ എനിക്ക് വരാതിരിക്കാൻ പറ്റില്ല.